ഈ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് കാണാൻ നമുക്ക് ഭയങ്കര മിടുക്കാണ്. നമ്മുടെ കണ്ണിലെ തടിക്കഷ്ണത്തെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. അപ്പുറത്തെ വീട്ടിലെ കൊച്ചിന് ചിലപ്പോൾ പോലീസ് കേസ് ഉണ്ടാവുമായിരിക്കാം, അവനെ പോലീസ് പിടിച്ചു കാണും. നമ്മളത് ഭയങ്കര ആഘോഷമാക്കും. ഓ, എന്നാലും അത് അവൻ്റെ കുഴപ്പം കൊണ്ടാ, അവളുടെ കുഴപ്പം കൊണ്ടാ, അങ്ങനെ പലതും പറയും. പക്ഷെ നമ്മുടെ കൊച്ച് പിടിക്കപ്പെട്ടിട്ടില്ലെന്നേ ഉള്ളൂ. അതിനേക്കാളും വലിയ തരികടയായിരിക്കും. നമ്മളത് ശ്രദ്ധിക്കത്തില്ല. ഇമാതിരിയാണ് നമ്മുടെ പരിപാടികൾ മുഴുവൻ. മറ്റുള്ളവരുടെ പോരായ്മകൾ നമ്മൾ വളരെ എളുപ്പത്തിൽ കാണും. ഇന്ന് വചനത്തിൽ യോനാ പ്രവാചകന്റെ അടയാളത്തെക്കുറിച്ച് ഈശോ പറഞ്ഞതിന് ശേഷം ഈശോ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിനെവേനിവാസികൾ വിധി ദിവസം ഈ തലമുറയോടൊത്ത് എഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? യോനായുടെ പ്രസംഗം കേട്ട് അവർ അനുതപിച്ചു. ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. നിനെവേ നിവാസികൾക്ക് കുറ്റം ഉണ്ടായിരുന്നു, കുറവുണ്ടായിരുന്നു. അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അവർ തിരിച്ചറിഞ്ഞു, അനുതപിച്ചു, അവർ മാറ്റങ്ങൾ വരുത്തി, അവർ രക്ഷപ്പെട്ടു. നമുക്കും കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. പക്ഷെ നമ്മൾ അപ്പോഴും അവിടുത്തെ കുറ്റവും കുറവും നോക്കിയിരിക്കുക. ഇത് മനസ്സിലാക്കണമില്ല, തിരിച്ചറിയണമില്ല. എന്നാൽ തിരിച്ചറിഞ്ഞാൽ മാറ്റം വരുത്താൻ തയ്യാറുമല്ല. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയണ പലതും നമ്മുടെ ഉള്ളിലുള്ളതാണെന്ന് തിരിച്ചറിയാനുള്ള ദൈവാനുഗ്രഹം ഈശോ നമുക്ക് നൽകട്ടെ.